കുടുംബശ്രീ സംസ്ഥാന മിഷൻ സംഘടിപ്പിക്കുന്ന രണ്ടാമത് സംസ്ഥാന ബഡ്സ് ഒളിമ്പിക്സ് കണ്ണൂരിൽ നടക്കും. ജനുവരി 23, 24 തീയതികളിൽ പോലീസ് പരേഡ് സിന്തറ്റിക് ഗ്രൗണ്ടിൽ വെച്ചായിരിക്കും മത്സരങ്ങൾ. 23-ന് 2:30-ന് രാജ്യസഭാ MP doctor V Sivadasan കായികമേള ഉദ്ഘാടനം ചെയ്യും. ഒളിമ്പിക്സ് മാതൃകയിലാണ് ബഡ്സ് ഒളിമ്പിക്സ് നടക്കുക. 14 ജില്ലകളിൽ നിന്നായി 380 കായിക താരങ്ങളാണ് വിവിധ ഇനങ്ങളിലായി മത്സരിക്കുന്നതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനോയ് കുര്യൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സംസ്ഥാനത്തെ 16,000-ത്തോളം വരുന്ന വിദ്യാർത്ഥികൾ ഏതാണ്ട് 405 ബഡ്സ് സ്കൂളുകളിലായിട്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ അവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് 14 ജില്ലകളിലും ജില്ലാതലത്തിലുള്ള കായിക മേളകൾ സംഘടിപ്പിച്ചിരുന്നു. അപ്പോൾ അതിന്റെ തുടർച്ചയായിട്ടാണ് സംസ്ഥാന ബഡ്സ് വിദ്യാർത്ഥികളുടെ കായിക മാമാങ്കം ബഡ്സ് ഒളിമ്പ്യ എന്ന പേരിൽ കണ്ണൂരിൽ സംഘടിപ്പിക്കുന്നത്. 14 ജില്ലകളിൽ നിന്നായി 380 കായിക താരങ്ങളാണ് ഈ ബഡ്സ് ഒളിമ്പ്യയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ അതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം 23-ന് ഉച്ചയ്ക്ക് 2:30 മണിക്ക് ആദരണീയനായിട്ടുള്ള രാജ്യസഭ MP doctor V Sivadasan നിർവഹിക്കും. സമാപന സമ്മേളനം ജനുവരി 24-നാണ്, വൈകുന്നേരം 3 മണിക്കാണ്. ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ MB Rajesh സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. രജിസ്ട്രേഷൻ പുരാരേഖ പുരാവസ്തു വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി സമാപന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കും. അതുപോലെ തന്നെ corporation mayor advocate Indira, K Sudhakaran MP, P Santhosh Kumar MP, അതുപോലെ കുടുംബശ്രീയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ശ്രീ ദിനേശൻ തുടങ്ങിയവരൊക്കെ ആ ചടങ്ങിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. മറ്റ് MLA-മാരും ആ ചടങ്ങിനകത്ത് പങ്കെടുക്കുന്നുണ്ട്.
കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ MV Jayan, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ രജനി മോഹനൻ, ബോബി എണ്ണച്ചേരിൽ, വിജിൻ, വിനേഷ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.